ശിവം ശിവകരം സാന്തം ശിവാത്മനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഈ കൊളയക്കോട് ദേശത്തിൽ നൂറ്റാണ്ടുകളായി നടത്തിവരുന്ന മാർക്കണ്ഡ പുരാണം എന്ന കഥ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ചിലും സമാപിച്ചിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, ഈ സന്താനാഭിവൃദ്ധിക്ക് മൃഗണ്ടുവായവ തപസ് ചെയ്ത് ശിവനെക്കുറിച്ച് കഠിനമായിരിക്കുന്ന കൊന്നവനമെന്നും ഗോകർണക്കരിയിൽ ആയിരം അടി ആഴത്തോടു കൂടിയ അഗ്നികുണ്ഡം വെട്ടി ആയിരത്തെട്ടടി ഉന്നതമായിരിക്കുന്ന അയസ്തംഭം നാട്ടി സ്തംഭാഗ്രഹത്തിൽ വജ്രസൂചിനെ കൊണ്ടി ഗുരുവരുളായ നിയമ ധന്യധാരണ സമാധി എന്നുണ്ടായിരിക്കുന്ന അഷ്ടാംഗ യോഗമാണ് മൃഗണ്ടു ചെയ്തത്. ആ സമയത്ത് ശിവൻ പ്രത്യക്ഷമാകെ വന്ന്, ഓ മൃഗണ്ടുവേ, പൂർവ ജന്മത്തിൽ നീ ഞങ്ങളെ ആദരിച്ചവനോ ശിവഭക്തന്മാർകളിനെ സ്വീകരിച്ചവനല്ല, വിഭൂതി നെറ്റിയിൽ ധരിച്ചവനല്ല, അതുകൊണ്ട് ഈ ജന്മത്തിൽ പുത്രനില്ലാണ്ട് വരാൻ കാരണം. ഇപ്പോൾ നിന്റെ തപസ്സിനെ കണ്ട് ഞാൻ സന്തോഷമായി. നിനക്ക് പുത്രൻ ഏത് മാർഗമുള്ളവൻ വേണം? അഴകിലും അറിവിലും ഉണ്ടെങ്കിൽ അല്പായുഷായിരിക്കും. അല്ല കൂന് കുരുട് മൊണ്ടി മുടന്ത് ചെകിട് ഇങ്ങനെയായിരിക്കുന്ന ഒന്നിനും കൊള്ളാത്തവനാണെങ്കിൽ ദീർഘായുസായിട്ട് തരാ, ഏതാണ് വേണ്ടതെന്ന് ചോദിച്ചു. സ്വാമി, ഞങ്ങൾക്ക് മൂടാമുട്ടികളും അങ്ങനെ ഇരിക്കുന്ന ബാലന്മാർ കിട്ടി വല്ല പ്രയോജനമുണ്ടോ? ഞങ്ങൾക്ക് വാർദ്ധക്യകാലം ആയുസ് കുറവായിരുന്നാലും അറിവിലും അഴിവുള്ള ബാലൻ വേണമെന്ന് ചോദിച്ചു. അങ്ങനെ തന്നെ എനിക്ക് തന്നു എന്ന് പറഞ്ഞ് മറന്നുപോയി ശിവപെരുമാൻ. അങ്ങനെ ഈ കുട്ടിനെ നാളൊരു വണ്ണം പൊഴുതൊരു മേനിയാകെ വളർത്തി വരുമ്പോൾ പതിനഞ്ചാം വയസ്സ് കൊണ്ടാടുമ്പോൾ കുട്ടി തേങ്ങിക്കരയ, മാതാപിതാക്കൾ ദുഃഖിക്കുകയാണ്. ആ ഒരു വയസ്സ് വരെയല്ലേ നിന്നെ വളർത്താൻ കഴിവുള്ളൂ എന്ന് പറഞ്ഞ് കുട്ടിൻ്റെ അടുത്ത് തുറന്നു പറയില്ല. അപ്പൊ ആ ബാലൻ ചോദിച്ചു, മാതാപിതാക്കന്മാരെ, ഇപ്പൊ നിങ്ങൾ ദുഃഖിക്കാൻ കാരണം എന്താണ്? പറയൻ പറയൻ എന്ന് പറഞ്ഞപ്പോൾ ഇവർ വിസ്തരിച്ച് നടന്ന സംഗതി മുഴുവൻ പറഞ്ഞു. ആഹാ, ഇതിനോ നിങ്ങൾ ദുഃഖിക്കുന്നു? നിങ്ങൾ ചെയ്ത തപബലം കൊണ്ട് എനിക്ക് പതിനാറ് വയസ്സ് നേടിത്തന്നാൽ നാം ചെയ്യുന്ന തപോബലം കൊണ്ട് ദീർഘായുസ് പറ്റിവരാ, നിങ്ങൾ സന്തോഷമായിരിക്കും പറഞ്ഞ് അന്ന് മുതൽക്ക് തപസ് അനുഷ്ഠിക്കാൻ കുട്ടി പോയി. അങ്ങനെ പതിനാറ് വയസ്സ് തികയുന്നതിൻ്റെ ഏഴ് ദിവസം മുന്നിൽ ഉണ്ണാവൃതമെടുത്ത് തൃക്കടയൂരെന്ന ശിവക്ഷേത്രത്തിൽ ശിവനെ ധ്യാനിച്ച് പൂജകൾ തുടങ്ങിയ സമയത്താണ് യമധർമ്മപുരിയിൽ ആ ചിത്രഗുപ്തന്റെ അടുത്തൽ ആരാണ് ഇന്ന് അകപ്പെട്ടതെന്ന് ചോദിച്ചപ്പോൾ ഇന്ന് മൃഗണ്ഡന്റെ പുത്രൻ മാർക്കണ്ഡേയൻ അകപ്പെട്ടു, പിടിച്ചു വരാൻ പറയണം പറഞ്ഞു. അപ്പൊ ദൂതന്മാരൊക്കെ വന്ന കുട്ടിനെ പല വിധത്തിലുണ്ടായിരിക്കുന്ന ഭയപ്പെടുത്തിയ സമയത്ത് ആ കുട്ടി പറഞ്ഞ കരിയാണ് ശിവന്റെ അടുത്ത്, അയ്യോ എന്നെ ദൂതന്മാര് വന്ന് പാശശൂലം കാട്ടി അഴിക്കണോ, ഞാൻ എന്ത് ചെയ്യും ശിവനെ, പിടിയാവണ്ണം നിന്ദ്രവടി പാതാളവിന്ദം ചേർക്കണം പറഞ്ഞപ്പോ യാതൊന്നിനും നീ ഭയപ്പെടേ വേണ്ട, നിന്റെ കണ്ണിൽ ഭൂതഗണങ്ങൾ നിന്റെ സഹായ നിമിത്തം കാൺപിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതിക്രമിച്ച് ദൂതന്മാർ കുട്ടിനെ വളഞ്ഞു പിടിക്കാൻ വന്നു. അഗ്നിച്ചോല വീശി അവർ ഭയപ്പെട്ട് ഓടിയ സമയത്തും വീണ്ടും വീണ്ടും കുട്ടിനെ ഉപദ്രവിക്കുമ്പോൾ ഏഴ് കടൽ വെള്ളത്തിനെ ഒന്നായി കുടിച്ച ഒരുവനാണ് കുണ്ടോദരൻ. അതായത് കുണ്ടോദര, കുംഭോദര, വീരഭദ്ര, ക്രൂരഭദ്ര, ഭൃംഗി, ഘണ്ടാകർണൻ എന്ന് ചൊല്ലുന്ന ഭൂതഗണങ്ങളിൽ കുണ്ടോദരനെ വിളിച്ചു പറഞ്ഞു, കുട്ടിനെ രക്ഷിക്കണം, ആ ദൂതന്മാരനെ അടിച്ചു മിരട്ടണമെന്ന്. അതേ പ്രകാരം ദൂതന്മാരനെ മിരട്ടി വിട്ടു. അവർ ചെന്ന് യമധർമ്മപുരിയിൽ ചെന്ന് യമധർമ്മരാജന്റെ അടുത്ത് ഞങ്ങൾ എത്ര എത്ര വീരശൂര പരാക്രമശാലികളെ പിടിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു, ഒരു കുട്ടി ബാലനെ ഞങ്ങൾക്ക് പിടിക്കാൻ സാധിക്കില്ല, അവന്റെ തപസ്സത്തി ഇന്ന പ്രകാരമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ യമധർമ്മന് വലിയ അഭിമാ അപമാനമുണ്ടായി. ആഹാ, അങ്ങനെ ഒരുത്തനുണ്ടോ? ഇങ്ങനെ സൃഷ്ടിക്കവർമ്മ വരം കൊടുക്ക ശിവൻ പടിയളക്ക വിഷ്ണു സംകരിക്ക യമൻ എന്നിരിക്കെ എനിക്കെന്തിനാ മുദ്ര, ഇപ്പൊ തന്നെ എൻ്റെ എരുമക്കടാവ് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അതിൻ്റെ പുറത്ത് ആരോഹണം ചെയ്ത് കുട്ടിനെ ഭയപ്പെടുത്താൻ വന്നു. അപ്പോതും ഈ ബാലൻ ആ ശിവലിംഗത്തിനെ കെട്ടി, ഞാൻ എന്ത് ചെയ്യട്ടെ, യമൻ വന്നുവിട്ടല്ലോ, എൻ്റെ ഉയിരിനെ കൊണ്ടുപോകുമല്ലോ, നിങ്ങളെ പൂജിക്കാൻ എനിക്ക് എങ്ങനെ സംഗതി വരുന്ന കരഞ്ഞ സമയത്താണ് ആ സ്വാമി അവിടുന്ന് ഒരു അശരീരി ഉണ്ടായി. ഇതോ നമ്മുടെ അടുത്ത് കാണുന്ന വിഭൂതി ധരിച്ച് എൻ്റെ ശിവലിംഗത്തിനെ കെട്ടി പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ യമധർമ്മൻ വാതാടിക്കൊണ്ട് കടശിയാകെ കൊണ്ട് യമധർമ്മൻ ശിവലിംഗത്തിനെയും കെട്ടിപ്പിടിച്ചു. ഒന്നായി പാസം വീശിയ സമയത്തെ ബാലൻ കരയാണ്. കായാമരത്തൻ കനിയാകി കനീർക്കൊട്ടയുള്ളാകി തായായീരേ ഉലകക്കും തന്തയുமான ദയാവരനെ യായാമറന്നോർ തരവർക്കും അരനേ എങ്ങളടയ്ക്കലങ്കാൺ പേയാ എങ്ങൾ വരുമാനെ പിത്തായനയാളായോ അരവമ്പണിയായ അടിയോനെ അരണേ അടിയാർക്കളിയോനെ മരുവിൻ കുഴന്തൻ വാസന പോൽ മായാമരുള മഹാദേവ കുരുവച്ചേഴൻ തന്നെ തേടി കുടികൊണ്ടുള്ളത്തിൽ ഇരുപ്പോനെ ഞാൻ ഇരവും പകലും ഉനപ്പുകഴ്വേൻ ഈശായനയാളായോ പട്ടാർ കുടലി തന്നെ കൂടി മായാവയറ്റിക്കിര തേടി പട്ടാൻ കടിത്ത പരഞ്ജ്യോതി പാദം കാണ വേണമെന്റെ കട്ടാച്ചൊരവി കണ്ടതുപോൽ കാസിനിയെങ്കും തിരുന്തടിയേൻ ഞാൻ എട്ടാക്കൊമ്പ എട്ടി നിന്റെ ഈശായനയാളായോ എന്ന് പറഞ്ഞ് പാസം അങ്ങനെ കുട്ടിനെ മുറുകുന്ന സമയത്താണ് കുട്ടി അങ്ങനെ ശിവലിംഗത്തിലെ ശിവനെ പിടിച്ച്, അതായത് നമ്മൾ അടിച്ച പല ഉപദ്രവത്തോടു കൂടി കരയുന്ന പോലെ അവൻ പറഞ്ഞു, കല്ലോ ഉലകം മുൻമനസ് കഠിനമാകിരിപ്പതെന്നെ ചൊല്ലും ചൊല്ലും പരഞ്ജ്യോതി തോണ്ടായി വന്ന് തോണ്ടായി എന്ന് പറഞ്ഞ സമയത്ത് ശിവലിംഗം പിളർന്ന് ഇടതുകാലിനാൽ യമധർമ്മനെ ഉതച്ച് ഭക്തമാർക്കണ്ഡനെ രക്ഷിച്ചു. അന്ന് മുതൽക്ക് ഭക്തമാർക്കണ്ഡൻ പതിനാറ് വയസ്സാണ് ശിവപെരുമാൻ കൊടുത്തത്. അങ്ങനെ ഇടതുഭാഗത്തിൽ ഉമയവളായിരിക്കുന്ന പാർവതീദേവി ഇരിക്കുമ്പോൾ ഇവനെ വലതുഭാഗത്ത് ഒരു ഭക്തമാർക്കണ്ഡനാകെ കൊണ്ട് സ്വീകരിച്ചു ശിവ ശിവപെരുമാൻ. അതായത് ഏതൊരു ഭക്തൻ ശിവ വിഭൂതി ധരിച്ച് ശിവഭക്തനോ അവന് യമധർമ്മൻ അടുകല്ല അടുകാൻ പാടില്ല എന്ന് ശിവൻ കൊടുത്തിട്ടുണ്ട്. അതേ പ്രകാരം സർവരും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അതായത് ഏതൊരു വയസ്സായ ആൾക്കാരും ആ സമയത്ത് ആ ശിവഭക്തന്മാർ വന്ന് അവരെ ഉയിര് കൊണ്ടുപോകാനായിരിക്കുന്ന അനുഗ്രഹം എല്ലാവർക്കും വേണം. അതായത് ഒരു മരമായിരുന്ന ഒരു മനുഷ്യനായിരുന്നാൽ പാമരനാകരുത്. പല പ്രകാരത്തിൽ കല വേണം, കലാകാരനാകണം, സമ്പാദ്യ പദ്ധതി ആകണം, കൂടാമ ഭക്തജനങ്ങളെ സ്നേഹിക്കുന്നവനാകണം. സർവരും അവനെ അഭിമാനിക്കും പോലെ തരത്തിൽ പോണം. നാനെന്ന ഗർഭങ്ങൾ പാടില്ല. സർവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നമസ്കാരം.